Hello family, welcome to my YouTube channel. അപ്പം നമുക്കിന്നൊരു long get ready with me നോക്കിയാലോ. അങ്ങനെ വലിയ സംഭവമൊന്നും അല്ല കേട്ടോ. ഞങ്ങളിവിടെ ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് കാരവാനിലൊരു ട്രിപ്പ് പോയേക്കുവാണേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കാരവാനിലൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ സ്കിൻ കെയറായിട്ട് ഫേസ് വാഷ് ഇട്ട് മുഖമൊക്കെ കഴുകിയിട്ടു. പക്ഷെ അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ലേ. അത് കഴിഞ്ഞിട്ട് ഒരു ലാക്മേയുടെ ഒരു പീച്ച് ക്രീം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ ക്രീം ഇട്ട് കൊടുത്തു. പിന്നെ ഒരു സൺസ്ക്രീൻ ഇട്ട് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ ഇപ്പോഴത്തെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ ഫേസസ് കാനഡയുടെ സ്ട്രോബ് ക്രീമില്ലേ, അതും കുറച്ച് ബി ബി ക്രീമും കൂടെ മിക്സ് ചെയ്തു കേട്ടോ. ഫോട്ടോ എടുക്കാനും ഒക്കെ ഒരു സ്റ്റൈലൊക്കെ വേണ്ടേ. ഈ ഡ്രസ്സ് ഞാൻ ഷെയ്ൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പിൽ നിന്ന് എടുത്തതാണ്. ഇവിടെ യു കെയിലൊക്കെ നമ്മുടെ ഫ്ലിപ്കാർട്ടൊക്കെ പോലത്തെ തന്നെയുള്ളൊരു ആപ്പാട്ടോ ഷെയ്ൻ എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് പുട്ടിയ ഫൗണ്ടേഷനൊക്കെ ഇട്ട് ഫൗണ്ടേഷനും ബി ബി ക്രീമൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ലൂസ് പൗഡർ ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ എനിക്കൊട്ടും പിരികമില്ലാത്തതുകൊണ്ട് പിരികം എഴുതണത് മസ്റ്റാണല്ലോ. അപ്പോൾ പിരികം എഴുതുന്ന ഒരു ഫുൾ വീഡിയോ ഞാൻ അടുത്തതായിട്ട് ഇടാം കേട്ടോ. കാരണം എന്നെപ്പോലെ പിരികമില്ലാത്തവർക്കുള്ള ഈസി ആയിട്ടുള്ള എങ്ങനെ പിരികം എഴുതാന്നുള്ളതൊക്കെ അതിൻ്റെ ഉള്ളിൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാവേ. എനിക്ക് ഒട്ടും പിരികമില്ല കേട്ടോ. ഒട്ടും പിരികമില്ലെന്ന് പറഞ്ഞാൽ ഒട്ടും പിരികമില്ല. സത്യം പറഞ്ഞാൽ ഐബ്രോ പെൻസിൽ വെച്ചിട്ട് പിരികം കറുപ്പിക്കുമ്പോഴാണ് പിരി മുഖത്ത് എന്തെങ്കിലും ഒരു പിരികത്തിൻ്റെ അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ എനിക്ക് തോന്നാറ് കേട്ടോ. ചെറുപ്പത്തിൽ ഞാൻ പിരികം ഒട്ടും എഴുതില്ലായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് പിരികമൊക്കെ എഴുതി തുടങ്ങിയത് കേട്ടോ. പിന്നെ ഞാൻ ഐഷാഡോ ഇട്ടു കേട്ടോ. സിക്സ് ബ്യൂട്ടിയുടെ ഐഷാഡോ ആണേ. ഈ എല്ലാ കളേഴ്സും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ മേടിച്ചതാണ്. വലിയ റേറ്റ് ഒന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്ന കൊളോസൽ കാജലിൻ്റെ I stick വെച്ചിട്ട് കണ്ണിൻ്റെ അടിയിലൊന്ന് ഞാൻ എഴുതി കൊടുത്തായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഫേവറേറ്റ് ഐലൈനറായ ഡാസിലറിൻ്റെ ഐലൈനർ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ണ് എഴുതി കൊടുത്തിട്ടോ. കണ്ണും പിരികമൊന്നും എഴുതിയില്ലെങ്കിൽ എന്നെ കാണാനൊരു ഭംഗിയില്ലാന്നേ. എനിക്ക് തന്നെ എന്നെ കാണുമ്പോൾ ഒരു അയ്യേ ലുക്കാണ് കണ്ണൊന്നും എഴുതിയില്ലെങ്കിൽ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോയിലും കണ്ണെഴുതുന്നത്. ഞാൻ എപ്പോൾ വീഡിയോസൊന്നും എടുക്കാൻ നേരത്ത് കണ്ണെഴുതാറില്ല. പക്ഷെ എനിക്ക് ഇതൊക്കെ ചെയ്യാൻ നേരത്ത് കണ്ണെഴുതുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനെയുണ്ട് ഞാൻ കണ്ണെഴുതിയേക്കുന്നത്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ കണ്ണെഴുതിയേക്കുന്നത്? എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. എൻ്റെ കണ്ണ് കുഞ്ഞ് കണ്ണാണ്. ഇവിടെ ഞാൻ എപ്പോഴും പറയും ആനയുടെ കണ്ണാന്ന് കേട്ടോ. പിന്നെ പുറത്തൊക്കെ പോയതല്ലേ, എന്നാൽ പിന്നെ കുറച്ച് ബ്ലഷ് ഇട്ട് കൊടുത്തേക്കാന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ദേ ഈ കമ്മലാണ് ഞാൻ പെയർ ചെയ്യുന്നത്. എങ്ങനെയുണ്ട് കമ്മൽ? നല്ലതാണോ? അപ്പോൾ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവിടെ എൻ്റെ കൂടെ വന്ന ആൾക്ക് ആൾ സംസാരിക്കാൻ വന്നു കേട്ടോ. മീൻസ് എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് ഈ ട്രിപ്പ് പോയത്. അപ്പോൾ ഞാൻ ദേ കണ്ണൊക്കെ എഴുതി കമ്മലൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഫേസസ് കാനഡയുടെ കംഫി മാറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ലിപ്സ്റ്റിക് ആട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുന്ന ചാനൽ.